എൻ്റെ പൊന്നു മക്കളെ, ഇതങ്ങ് എടുത്തുകൊണ്ട് പോയി ഇതിന് സ്റ്റാറ്റസും കോപ്പൊന്നും ഇടല്ലേ. കാരണം ഇത് രണ്ടു മൂന്ന് അവന്മാർ എനിക്ക് അയച്ചു തന്നുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഫേക്ക് ആയിരിക്കാനാണ് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും ചാൻസ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്കൊരു നൈജീരിയൻ സ്ട്രൈക്കർ, മുപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള നൈജീരിയൻ സ്ട്രൈക്കർ ഇസക്കിയൽ ഹെൻറി, ഇസ്രായേലി ക്ലബ്ബായിട്ടുള്ള മക്കബി ബേനി റൈൻ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിക്കുന്ന ഇസാക്കിയൽ ഹെൻറി എന്ന് പറയുന്ന ഒരു നൈജീരിയൻ സെൻട്രൽ ഫോർവേഡ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നൊക്കെയാണ് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫോറിൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ വളരെ വലിയ നിശബ്ദത കാത്തു സൂക്ഷിക്കുന്ന സാഹചര്യത്തിൽ അവന്മാരെ മാർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ എന്ത് തേങ്ങാക്കൊല ചെയ്യുമെന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവന്മാർ എന്തൊക്കെയാണ് കണക്ക് കൂട്ടുന്നതെന്ന് നമുക്കാർക്കും അറിയത്തില്ല. ഏതായാലും ഇങ്ങനൊരു റൂമർ ശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അത് എന്നോട് വന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് നടക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. പിന്നെ കുറച്ച് നാറുകൾ ഞാൻ ചെയ്യുന്ന വീഡിയോ എടുത്തുകൊണ്ട് പോയി റീഫ്രെയിം ചെയ്തിട്ട് ഓരോ അപരാധങ്ങൾ പടച്ചു വിടുന്നുണ്ട്. ഞാൻ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, ക്ലെയിം ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇവന്മാർ കാരണം എനിക്ക് തെറിവിളി നന്നായിട്ട് കിട്ടുന്നതുകൊണ്ട് ഇനി ഒന്നുമില്ല. ഒന്നാമതേ എനിക്ക് നല്ല പെരുത്തിരിക്കുന്ന സമയമാണ്. ആ ഇങ്ങനൊരു റൂമർ പ്രചരിക്കുന്നുണ്ട്, പക്ഷേ ഇതിനകത്ത് വലിയ കഴമ്പൊന്നുമില്ല.